രാഹുൽ ഗാന്ധിക്ക് ഹിൻഡൻബർഗ് റിസർച്ചുമായിട്ട് ഒരു ബന്ധമുണ്ടെന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ഇത്തരമൊരു റിപ്പോർട്ട് പറയുന്നത് ഇസ്രയേലിന്റെ രഹസ്യ പോലീസായ മൊസാദാണ്. ഈ വാർത്ത ഇന്ത്യയിൽ പുറത്തുവിട്ടത് അറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ മാധ്യമം തന്നെയാണ്. നമുക്കറിയാം, അദാനിയെ തകർക്കാൻ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ജോർജ് സൊറോസ് ആണ്. ജോർജ് സൊറോസും രാഹുൽ ഗാന്ധിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ വന്നിട്ടുണ്ട്. ഈ ഒരു വാർത്ത എത്രത്തോളം ശരിയാണ് പ്രശാന്ത് സർ?
വാർത്തയെല്ലാം വളരെ ശരിയല്ലേ? ഇത് ആർക്കാ അറിയാൻ പറ്റുന്നത്? പിന്നെ ഇതിനകത്ത് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗവും ഇന്ത്യയുടെ സംവിധാനങ്ങളും ഒക്കെ ഇതിന്റെ ഡീറ്റെയിലിംഗ് മൊത്തം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് അത് വ്യക്തത വരുത്തി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം അത് ഒരാളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അത്തരത്തിൽ അതിന് ചില നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇയാൾ എവിടെ പോകുന്നു, അമേരിക്കയിൽ എവിടെ പോകുന്നു, ആരുമായിട്ട് സംസാരിക്കുന്നു, ഇയാൾ ലോകത്ത് എവിടെ പോകുന്നു എന്നുള്ളതിനെ കാര്യം പറ്റി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം. അതിന്റെ ഡീറ്റെയിൽസ് മൊത്തം തേടുമ്പോഴും അല്ലെങ്കിൽ അതിന്റെ വ്യക്തത കാണുമ്പോഴും ലോകത്തുള്ള എവിടൊക്കെ ഇയാൾ ഏതൊക്കെ നേതാക്കന്മാരുമായിട്ട് ബന്ധമുണ്ടോ അവരുടെയൊക്കെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അവരെല്ലാം ഇന്ത്യ വിരുദ്ധരാ, ഇന്ത്യക്കകത്ത് പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നവരാ. ഓരോരുത്തരുടെ അടുത്ത് പേരെടുത്ത് ഞാൻ പറയുന്നില്ല, വളരെ കൃത്യമായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നേരത്തെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള. ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന സാധനം പൂട്ടിപ്പോയില്ലേ ട്രംപ് വന്നപ്പം, കട പൂട്ടി താക്കോലുമായിട്ട് പോയി അവൻ. അതായത് അത്തരത്തിൽ പല സ്ഥാപനങ്ങളുണ്ട്. ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് കണ്ടിട്ടില്ലേ? ബംഗ്ലാദേശിനെക്കാട്ടിലും പാകിസ്ഥാനെക്കാട്ടിലും ഹാപ്പിനെസ് ഇൻഡെക്സിൽ അമേരിക്കയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഈ വിദേശത്തു നിന്ന് വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഭയങ്കര ദുഃഖത്തിലാ. അതുപോലെ പട്ടിണിയുടെ സൂചി കണ്ടിട്ടില്ലേ? ഇന്ത്യക്കകത്ത് പട്ടിണി, ഇന്ത്യക്കകത്ത് ഇപ്പൊ പട്ടിണിയില്ല. അതെടുത്ത് വെച്ചിട്ട് ഇവിടുത്തെ കുറെ വായി നോക്കലുണ്ട്, ഈ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അവന്മാരിതെടുത്ത് വെച്ചിട്ട് ഇന്ത്യ കണ്ടോ കിടക്കുന്നത്, ഇന്ത്യ കണ്ടോ കിടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ആഘോഷിക്കുക. അപ്പൊ ഇത് ചില അജണ്ടകളുടെ ഭാഗമാണ്. കാരണം ഇത് മനഃപൂർവ്വം ചില ഇതുപോലെ ഒരു ഇപ്പൊ തന്നെ ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞാൽ എന്ത് ഒരു തട്ടുകട പോലൊരു സാധനമാണ്. മൂന്ന് പേര്, ഞാനും അഖിലയും വേറൊരാളുടെ കൂടിയിരുന്ന ഒരു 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 ഇതുപോലെ ഹിൻഡൻബർഗ് ഉണ്ടാക്കുന്ന ഒരു സാധനം ഉണ്ടാക്കി അമേരിക്കയെ പറ്റി പഠിക്കുക, എന്നിട്ട് അമേരിക്കയ്ക്കകത്ത് സാമ്പത്തിക സ്ഥിതി ഇങ്ങനെ, അവിടുത്തെ കമ്പനികൾ ഇങ്ങനെ, പ്രശ്നം ഇങ്ങനെ, അല്ലെങ്കിൽ അമേരിക്ക മസ്കിന്റെ കാര്യം ഇങ്ങനെ നാളെ കാലത്ത് തകർന്നു പോകുമെന്ന് പറഞ്ഞിട്ട് സാമാനം ഇറക്കിയിട്ട് നെറ്റിനകത്തോട്ട് കൊടുത്ത് ഒരു വ്യാജ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഒക്കെ എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് വ്യാപകമാവും. ഇന്ത്യക്കകത്തുനിന്ന് കൊടുത്താൽ വ്യാപകമാകത്തില്ല, സായിപ്പ് കൊടുത്താൽ വ്യാപകമാവും. വെളുത്തിരിക്കണം, മീശ കാണാൻ പാടില്ല, അമേരിക്കയിൽ നിന്നായിരിക്കണം, അല്ലെ ഇംഗ്ലണ്ടിൽ നിന്നായിരിക്കും, ബ്രിട്ടീഷുകാരനായിരിക്കണം. ഇത് അന്നേരെ അങ്ങ് അപ്പം പോലെ ഇഞ്ഞ് പിടിച്ചോണ്ട് ഇന്ത്യക്കാരൻ വരും. ഇവിടുത്തുകാരൻ ഇതെടുത്തോണ്ട് അവൻ ഉദ്ദേശിക്കുന്ന കാര്യം പ്രചരിപ്പിക്കും. എന്നിട്ട് ഓഹരി സൂചി തകർക്കും, ഇന്ത്യയുടെ വ്യവസായികളെ തകർക്കും, മറ്റു രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെ തകർക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് ഇദ്ദേഹം. ഈ കഴിഞ്ഞ ദിവസം അയാൾ അമേരിക്കയിൽ പോയി പറഞ്ഞത് ഇന്ത്യയുടെ കുറ്റങ്ങളാണ്. ഇയാൾ അമേരിക്കയിൽ കൃത്യമായിട്ട് ഓരോ സമയത്തും ഓരോ കാര്യത്തിനകത്തും ഇയാൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് പ്രശ്നമുണ്ടാക്കുന്നതിന്. ഇപ്പൊ പോയതെന്ന് പറഞ്ഞാൽ ഇയാളെ ഇയാളുടെ അമ്മച്ചിയും കൂടെ ഉടനെ കേസ്, നേരത്തെയുള്ള 5000 കോടി രൂപ മോഷ്ടിച്ച കേസിനകത്ത് കുറ്റപത്രം കൊടുത്ത് തെളിവുകൾ ഉണ്ടായതിന് അകത്ത് പോകുന്നതിന് വേണ്ടി അവിടെ ഒരു കള്ളുണ്ട്, സാമ്പുത്രാദോ എന്ന് പറയും. അവൻ ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം കോൺഗ്രസിന്റെ കാര്യങ്ങൾ, ഓവർസീസ് കോൺഗ്രസിന്റെ നേതാവാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. ലോകത്ത് ഉള്ള ഇതുപോലുള്ള ഈ ഉള്ള കാര്യങ്ങളും അല്ലെങ്കിൽ കള്ളപ്പണങ്ങളും ഇന്ത്യ വിൽക്കുന്നതിനും ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും ഒക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും ഓപ്പറേറ്റ് ചെയ്യുന്നതിനും ആയിട്ടിരിക്കുന്ന ഒരാളാണ് അയാൾ. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പോഴും അവിടെ ചെന്ന് ഈ കാര്യങ്ങളുടെ തീരെ 6 മാസം 6 മാസം കൂടുമ്പോൾ അമേരിക്ക പോകുന്ന എന്തിനാ? 6 മാസം കൂടുമ്പോൾ ഇയാൾ അമേരിക്കയിൽ പോകുന്നതും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലും മറ്റു പലയിടത്തും പോകുന്നതും സെക്യൂരിറ്റി വേണ്ടാന്ന് പറഞ്ഞ് പോകുന്നതും ഒക്കെ ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിനും ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും കൂടിയാലോചന നടത്തുന്നതിനും ഒക്കെ വേണ്ടിയാ. പിന്നെ അതിനപ്പുറം വേറെ ചില കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്. അത് ബ്ലിക്സ് നേരത്തെ വെളിവിട്ടതാ. ആണ് രഹസ്യമായിട്ട് അയാൾ ഭാര്യയെ കാണാൻ പോകുന്നുണ്ട്, ഇയാൾക്ക് 2 പിള്ളേരുണ്ട്, അല്ലെങ്കിൽ വേറെ ചില സംവിധാനങ്ങളുണ്ട്. അത് ബ്ലിക്സ് വെളിവിട്ടത്, അയാളത് നിശ്ചയിച്ചിട്ടില്ല. അപ്പൊ ഇയാളുടെ പണിയെന്ന് പറഞ്ഞാല് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വേറെ, അത് ഞാൻ പറയുന്നില്ല. ഒന്ന് ഇന്ത്യ തകർക്കുന്നതിന് വേണ്ടി, രണ്ടാമത് ഈ വേറെ ഒരു ആവശ്യമുണ്ട് അതിനു വേണ്ടി. അതിന് നാടൻ ഭാഷയിൽ വേറെ വാചകമുണ്ട്, അത് ഞാനിപ്പോ നമ്മുടെ ടോക്കിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിന്റെ മാന്യത വെച്ചോ പറയുന്നില്ല. അപ്പൊ അതാണ് ഈ രാഹുൽ ഗാന്ധിയുടെ വിവരം. അപ്പം ഈ സ്പുട്നിക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന മാധ്യമം പുറത്തു വിട്ടത് ഇവിടെ എല്ലാവർക്കും അറിയാം. ജോർജ് സോറസ് ഇയാളുടെ ബന്ധുവാണെന്നറിയാം. ജോർജ് സോറസ് ആണ് ഇന്ത്യ തകർക്കാൻ നിൽക്കുന്നറിയാം. ജോർജ് സോറസ് ആണ് ഇയാളെ പ്രധാനമന്ത്രിയാക്കാൻ നിൽക്കുന്നറിയാം. അതിനുവേണ്ടി ഇവിടെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കണം, ഇന്ത്യയെ തകർക്കണം. തകർത്ത് പ്രധാനമന്ത്രി ആയാൽ മാത്രമേ ജോർജ് സോറസിനും കച്ചവടം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ പറയുന്നത് പോലെ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കും അയാളുടെ അളിയനും അയാളുടെ വീട്ടുകാർക്കും ഇന്ത്യയിൽ കച്ചവടം നടത്താൻ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ സംവിധാനം ഇന്ത്യ ഉയരത്തിലെത്തിക്കും, അല്ലെങ്കിൽ ലോക നിലവാരത്തിലെത്തിക്കും. അതിന് ജോർജ് സോറസിന് താല്പര്യമില്ല. ജോർജ് സോറസിന്റെ അജണ്ട പാസ്സാവുകയും രാഹുൽ ഗാന്ധിയുടെ അജണ്ട പാസ്സാവുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനാധിപത്യ സംവിധാനം തകരണം, ഇന്ത്യയിലെ വ്യവസായികൾ ഇല്ലാതാകണം, ഇന്ത്യയുടെ പുരോഗതി ഇല്ലാതാകണം. അതിനുവേണ്ടി ലോകത്ത് 2023 വരെ ഇയാൾ ഹിൻഡൻബർഗ് ഈ റിപ്പോർട്ട് കൊണ്ടുവരുന്നത് വരെ രണ്ടാമത്തെ കോടീശ്വരനായിട്ട് നിന്നിട്ടുള്ള ഇന്ത്യൻ വ്യവസായിയെ വളരെ കൃത്യമായിട്ട് ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു കമ്മിറ്റി കൊണ്ടുവരികയും ആ കമ്മിറ്റിയുടെ ആരോപണങ്ങൾ വ്യാജ കമ്പനിയാണ്, വ്യാജ ഷെയറാണ്, കള്ളനാണ്, എല്ലാം ഇതുപോലെ ബൂസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറയുന്ന ആ കാര്യം ഏറ്റെടുത്ത ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിച്ച് വലിയ പ്രശ്നമാക്കി ലോകത്ത് ചർച്ചയാക്കി കോടാനുകോടി രൂപ നഷ്ടം വരുത്തി നരേന്ദ്രമോദിയെ അയാളിൽ കൂടി ഇന്ത്യയെ നരേന്ദ്രമോദിയെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ശ്രമത്തിനകത്തു നിന്ന് അതിജീവിച്ച് പലവട്ടം ശ്രമിച്ചിട്ടും അതിജീവിച്ച് നിൽക്കുന്ന ആളാണ് ഈ പറയുന്ന അദാനി എന്ന് പറയുന്ന ആൾ. അയാളിപ്പോ ഏതാണ്ട് 16ഓ 17ഓ ആയിട്ടുണ്ട്. അയാൾ ലോകത്തെ നമ്പർ 1 കോടീശ്വരനാവാൻ സാധ്യതയുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾ ലോകത്തെ നമ്പർ 1 കോടീശ്വരൻ, രണ്ടാമത്തെ കോടീശ്വരൻ വരെയായി.
അതിനെ തകർക്കുന്നതിന് വേണ്ടി ലോകം തീരുമാനിക്കുമ്പോൾ, അമേരിക്ക തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തുടനീളമുള്ള ആൾക്കാർ അസൂയയോടുകൂടി വിചാരിക്കുമ്പോൾ അതേ തീരുമാനം തന്നെ നടപ്പാക്കാൻ നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ അത്തരത്തിലൊരു നേതാവും ഇന്ത്യയിൽ നിന്ന് ഉണ്ടാകുന്നു. അത് ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധി ആകുന്നു. അയാൾ ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി ഈ പറയുന്നത് പോലെ ഇന്ത്യയെ തകർക്കുന്ന ശക്തികളുടെ കൂടെയും ആ ശക്തികളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ കൂടെയും ഒക്കെ നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതിപ്പോ സ്പുടിങ് അല്ലെങ്കിൽ ഈ പറയുന്ന മാധ്യമം പറഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇന്ത്യക്ക് അറിയാവുന്ന കാര്യമാണ്, ആഭ്യന്തര വകുപ്പിന് അറിയാവുന്ന കാര്യമാണ്. പലവട്ടം ഈ കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ഇതൊരു മാധ്യമം കൊണ്ടപ്പോൾ വീണ്ടും വെളിയിൽ വന്നത് വ്യക്തത വരുത്തി. മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടനയുടെ വലിപ്പം അറിയാമല്ലോ. ലോകത്ത് എന്ത് നടന്നാലും എന്ത് ചലിച്ചാലും അറിയാൻ പറ്റുന്ന വലിയ രഹസ്യാന്വേഷണ സംവിധാനമാണ് മൊസാദ്. അതിനെക്കാട്ടി വലിയ രഹസ്യ അല്ലെങ്കിൽ അതിന്റെ സമമായിട്ട് നിൽക്കുന്ന രഹസ്യാന്വേഷണ സംവിധാനമൊക്കെ ഉണ്ട് റോ. ഇവർക്കെല്ലാം ഇതറിയാം, ഇയാൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അറിയാം. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെയുള്ളൂ ഈ വിഡ്ഢി കാണിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇയാൾ വിചാരിക്കും ഇയാൾ ഇരിക്കുന്നതോ അല്ലെങ്കിൽ നിൽക്കുന്നതോ മറ്റിടത്ത് മറിച്ചത് ഇയാൾ കാണിക്കുന്നതൊന്നും അറിയത്തില്ലെന്ന്. പക്ഷെ അതിന് വ്യക്തത വരുത്തി കൊണ്ടുവരുന്ന രീതിയിലും അതിന് കൃത്യമായ രീതിയിലും ഒക്കെ ആവുന്ന ആ ഒരു കാര്യങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന പോലെ പൂച്ചയുടെ ഈ കൊങ്ങായിക്ക് പിടിച്ചിട്ട് എടുക്കത്തില്ലേ, പിന്നെ പൂച്ചയ്ക്ക് ചലിക്കാൻ പറ്റത്തില്ല. എത്ര ആന്തുന്ന പൂച്ചയാണെങ്കിലും ചലിക്കാൻ പറ്റത്തില്ല, മർമ്മമുണ്ട് അവിടെ പിടിച്ചെടുക്കുന്ന പോലെ ഈ പൂച്ചയെ നമ്മൾ എടുക്കും. അപ്പം അതിനകത്ത് യാതൊരു പ്രതീക്ഷയും വേണ്ട, അത്ഭുതത്തോടു കൂടി കാണുകയൊന്നും വേണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിവരമുള്ള ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ടറിയാം ഇന്ത്യയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, നരേന്ദ്രമോദിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഒക്കെ ഇവിടുത്തെ വ്യവസായ സംവിധാനങ്ങളെ, എക്കണോമിക്കൽ ഗ്രോത്തിനെയും ഒക്കെ നശിപ്പിക്കണമെങ്കിൽ ഇന്ത്യയിൽ ഇത്തരത്തിൽ വ്യവസായികൾ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇപ്പം ഈ ഇദ്ദേഹമൊക്കെ എന്ന് പറഞ്ഞാൽ ലോകത്ത് നമ്മൾ വിചാരിക്കും ലോകത്ത് എത്ര പോർട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് പറയാം. ഒരു പോർട്ട്, ഇപ്പൊ പാകിസ്ഥാന്റെ ഒരു പോർട്ട് തന്നെ അദാനിയുടെ കയ്യിലുണ്ടെങ്കിൽ ആ പോർട്ട് നിയന്ത്രിക്കുന്ന ആളുമായിട്ട് പാകിസ്ഥാന് ബന്ധം കാണും. അല്ലെങ്കിൽ നമുക്ക് അവിടെ ആ രാജ്യം ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യവസായി അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റും. അപ്പം അതുപോലെ ഇപ്പൊ ബംഗ്ലാദേശിൽ അതാണല്ലോ സംഭവിക്കുന്നത്. ബംഗ്ലാദേശിൽ കറണ്ട് ഓഫ് ചെയ്യണോ അദാനി എടുത്ത് പറഞ്ഞാൽ മതി. അപ്പം ഈ രീതിയിലൊക്കെ പല രാജ്യങ്ങളെ നിയന്ത്രിക്കുന്നതിനും അല്ലെങ്കിൽ രാജ്യവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനും ഒക്കെ വരുന്ന ഒരവസ്ഥ, ഒരു വലിയൊരു വ്യവസായി ഒരു രാജ്യത്തുണ്ടെങ്കിൽ, ഇപ്പൊ തന്നെ യൂസഫ് അലി എന്ന് പറഞ്ഞ വ്യവസായി ഇന്ത്യക്ക് വെളിയിൽ പല ബിസിനസ്സുകൾ നടത്തുന്നുണ്ടല്ലോ, ഇന്ത്യക്ക് അകത്തും അദ്ദേഹം നടത്തുന്നുണ്ട്. ആ ഇന്ത്യക്ക് വെളിയിൽ അദ്ദേഹം ബിസിനസ്സുകൾ നടത്തുന്നതുകൊണ്ട് ലോകത്തെ പല രാജ്യങ്ങളും, അറേബ്യൻ രാജ്യങ്ങളും അദ്ദേഹം വേണ്ടപ്പെട്ട ആളാകുമ്പോൾ പല അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ഒരുപക്ഷെ നയതന്ത്ര ബന്ധത്തിനകത്ത് ചിലപ്പോൾ രാഷ്ട്രീയ നയതന്ത്രത്തിനകത്ത് രാഷ്ട്രീയ പാർട്ടികളും ഭരണാധികാരികളും നടത്താൻ പറ്റുന്ന നടക്കാത്ത ചില കാര്യങ്ങൾ പോലും ഇവർക്ക് നടത്താൻ പറ്റും. കാരണം അവരുടെ രാജ്യത്തിന്റെ എക്കണോമിക്കൽ ഗ്രോത്തിന് വലിയ നട്ടലായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പൊ ഇതുകൊണ്ട് വലിയ നമ്മുടെ വ്യവസായം ലോകം മൊത്തം വികസിക്കുകയും അതുപോലെ പോർട്ടിന്റെ രൂപത്തിലും അല്ലെങ്കിൽ തുറമുഖത്തിന്റെ രൂപത്തിലും ഒക്കെ പല നമ്മുടെ ഇവിടുന്നുള്ള ആൾക്കാരെ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്താൽ ലോകത്തുടനീളം ലോകത്തിനെ കീഴ്പ്പെടുത്തുന്നതിന് നമ്മുടെ കാര്യങ്ങൾ മറ്റ് പല രാജ്യങ്ങളുമായിട്ടും നമ്മുടെ ഗ്രോത്തിന് വേണ്ടി കൈകാര്യം ചെയ്യുന്നതിനും ഒക്കെ വലിയ വലിപ്പത്തിൽ പോകും. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇയാള് പ്രവർത്തിക്കുന്നത്. ജോർജ് സോറസിന് വേണ്ടി ഇയാൾ പ്രവർത്തിക്കുന്നത്. സാമ്പത്തികത്തോട് കൂടിയാലോ നടത്തുന്നത് അതിന് വേണ്ടിയാ. കൊള്ളക്കാരനായിട്ടുള്ളതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. ഇതിപ്പം മൊസാദ് പറഞ്ഞില്ലെങ്കിലും നമുക്കറിയാം. മൊസാദ് പിന്നെ വ്യക്തത വരുത്തി പറഞ്ഞു, ഒരുപക്ഷെ അത് ഇന്ത്യ ഗവൺമെന്റിന്റെ ആവശ്യപ്രകാരം മൊസാദിനെ കൊണ്ടത് പറയിച്ചതാ. കാരണം ഏറ്റവും സത്യസന്ധമായിട്ടും കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതുമായിട്ട് ലോകം വിശ്വസിക്കുന്ന ഒരു ഏജൻസി ആണല്ലോ മൊസാദ്. മൊസാദ് പറയുന്നതിനപ്പുറം ഒന്നുമില്ല. മൊസാദ് പറയുന്നത് സത്യം തന്നെയാണെന്ന് ലോകം വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മൊസാദ് ഇപ്പൊ പറഞ്ഞത്. ഒരുപക്ഷെ ഇസ്രായേലിനെ കൊണ്ട് ഇന്ത്യ പറയിച്ചതായിരിക്കും. നിങ്ങൾ കണ്ടെത്തിയ വിവരം നിങ്ങൾ പരസ്യമാക്കിക്കോളൂ, അതിനകത്ത് നമുക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ. അതായത് ഇയാളൊരു നല്ല ഒറ്റുകാരനാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് അകത്ത് കയറി ഇവിടെ ഇന്ത്യക്കാരെ വെടിവെക്കുന്നു. അപ്പൊ ഇന്ത്യക്ക് അകത്ത് നിന്നുകൊണ്ട് ഇന്ത്യക്കാരെ അല്ലെങ്കിൽ ഇന്ത്യ ഒറ്റ കൊടുക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന മറ്റൊരു രീതിയിൽ നിൽക്കുന്ന ഒരു വളരെ കൃത്യമായിട്ടുള്ള ആളായിട്ട് പ്രതിപക്ഷ നേതാവിനെ നമുക്ക് കാണുവാൻ സാധിക്കും.
പ്രശാന്ത് സാർ പറഞ്ഞ ആ ഒരു വാക്ക് ഞാൻ കടമെടുക്കുകയാണ്. രാഹുൽ ഗാന്ധി നല്ല ഒറ്റുകാരനാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിൻഡൻബർഗുമായി രാഹുൽ ഗാന്ധി പറഞ്ഞതുകൊണ്ടാണ് ഹിൻഡൻബർഗ് അത്തരം ഒരു കള്ള റിപ്പോർട്ട് അദാനിക്കെതിരെ പുറത്തുവിട്ടതും അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ ഓഹരി ആ കുറച്ച് ദിവസങ്ങളിൽ തകർന്നടിയാൻ ഇടയായതുമെല്ലാം. എന്തായാലും ജോർജ് സൊറോസുമായി ഉള്ള രാഹുൽ ഗാന്ധിയുടെ ബന്ധം കൂടുതൽ മറനീക്കി പുറത്തു വരുന്നു എന്നുള്ളതാണ് വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.